നമസ്കാരം. ആളെ കൊല്ലാൻ ബോംബുണ്ടാക്കുന്നവരെ പൂവിട്ട് പൂജിക്കുന്ന അന്തം കമ്മികൾക്ക് ഇതിൽ പരം മറ്റെന്ത് വരാനാണ്? മലർന്നു കിടന്ന് തുപ്പിയ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. സഖാക്കൾ പരസ്പരം തമ്മിൽ തല്ലി മരിക്കാനാണ് പോകുന്നതെന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഇപ്പോഴിതാ കാഞ്ഞങ്ങാട് CPM നേതാക്കൾക്കെതിരെ CPM പ്രവർത്തകൻ തന്നെ സ്ഫോടക വസ്തു എറിഞ്ഞ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. കൊലക്കേസിൽ ഉൾപ്പെടെ പ്രതിയായിട്ടുള്ള ലാലൂർ സ്വദേശി രതീഷാണ് കാഞ്ഞങ്ങാട് ഗൃഹസന്ദർശനത്തിനെത്തിയിട്ടുള്ള സ്വന്തം പാർട്ടി നേതാക്കൾക്കെതിരെ ആക്രമണം നടത്തിയതെന്നാണ് വിവരം. ലോക്കൽ സെക്രട്ടറി അടക്കമുള്ളവർ ഓടി മാറിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു എന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. പരിക്കേറ്റ നാട്ടുകാരിയായ കാണോത്ത് തട്ട് സ്വദേശിനി ആമിന ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിലാണ്. ഇവർക്ക് പരിക്ക് സാരമുള്ളതല്ല എന്നതാണ് വിവരം. ഷമീറിന്റെ അയൽവാസിയായ സ്ത്രീയാണ് ഈ പരിക്കേറ്റിരിക്കുന്ന ആമിന. ലോക്കൽ സെക്രട്ടറിമാരായിരുന്ന അനൂപ്, ബാബുരാജ്, DYFI മേഖലാ സെക്രട്ടറി അരുൺ ബാലകൃഷ്ണൻ എന്നിവർക്ക് നേരെയാണ് രതീഷ് സ്ഫോടക വസ്തു എറിഞ്ഞതെന്നാണ് വിവരം. ഷമീർ എന്നയാളുടെ വീട്ടിലേക്ക് CPM നേതാക്കൾ ഗൃഹസന്ദർശനത്തിന് എത്തിയപ്പോഴാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത്. ആക്രമണത്തിന് ശേഷം ഓടി രക്ഷപ്പെട്ട പ്രതി രതീഷിനായി പോലീസ് ഇപ്പോൾ തിരച്ചിൽ നടത്തുകയാണെന്നാണ് വിവരം. എന്തായാലും ഇത് CPM തന്നെ വരുത്തി വച്ചിരിക്കുന്ന വിനയാണെന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം നേരാം വണ്ണം ജീവിക്കുന്ന സഖാക്കന്മാരെ പോലും പാർട്ടിയുടെ ഗുണ്ടകളാക്കി മാറ്റുന്ന ശീലം CPM ഈ അടുത്ത കാലത്തായി അനുവർത്തിച്ചു വരുന്നുണ്ട്. മുതിർന്ന നേതാക്കന്മാർ നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ചെയ്യാൻ പോകുന്നത് തെറ്റോ ശരിയോ എന്ന് പോലും ആലോചിക്കാൻ പോലും നിൽക്കാത്ത അത്തരത്തിലുള്ള റോബോട്ട് ഗുണ്ടകളെ ഉണ്ടാക്കാനാണ് പാർട്ടിയുടെ ശ്രമം. ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം തിരിച്ച് പാർട്ടിക്ക് എന്നെങ്കിലും വരുമെന്ന് പാർട്ടി ഓർക്കണമായിരുന്നു. അന്ന് ഉത്തരം പറയാൻ പോയിട്ട് അതിനെ എതിർക്കാൻ പോലും തങ്ങളെ കൊണ്ട് സാധിക്കില്ല എന്നൊരു തിരിച്ചറിവ് പാർട്ടിക്ക് ഉണ്ടാകണമായിരുന്നു. അതില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ നാം കണ്ടതാണല്ലോ, ആളെ കൊല്ലാൻ ബോംബുണ്ടാക്കുന്നതിനിടെ മരിച്ച സഖാക്കന്മാർക്ക് അവർ എന്തോ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടി വീരമൃത്യു വരിച്ച കണക്കിന് അവരെ CPM നേതാക്കൾ സ്മാരകം പണിഞ്ഞ് പുണ്യാളന്മാരാക്കിയ സംഭവം. ബോംബാക്രമണവും ബോംബ് നിർമ്മാണവും എല്ലാം തീവ്രവാദി ഗണത്തിൽപ്പെടുന്നവരുടെ പരിപാടിയാണെന്ന് പോലും ഓർക്കാതെ അന്തകമ്മികൾ എല്ലാം ചേർന്നുകൊണ്ട് ആ കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുകയും ചെയ്തു. സ്മാരകം ഉദ്ഘാടനം ചെയ്യാനാകട്ടെ CPM സംസ്ഥാന സെക്രട്ടറിയാണ് എത്തുന്നത്. നാളെ അതിന്റെ ചടങ്ങ് നടത്തും എന്നതാണ് CPM അറിയിച്ചിരിക്കുന്നത്. ആളെ കൊല്ലാൻ ബോംബുണ്ടാക്കാൻ നോക്കിയവർക്ക് ആ സ്മാരകം പണിതത് മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നപ്പോൾ അത് വലിയ വിവാദമാക്കണ്ട, വിഷയമാക്കണ്ട, ഇത്തരം വിഷയങ്ങളെല്ലാം വിവാദമാക്കുന്നത് മാധ്യമങ്ങൾ മാത്രമാണ്, അതൊന്നും ചർച്ച ചെയ്യേണ്ട വിഷയമേ അല്ല എന്ന രീതിയിൽ CPM സംസ്ഥാന സെക്രട്ടറിയായ ഗോവിന്ദൻ പ്രതികരിച്ചിരുന്നു. ആ കണക്കിന് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ സംഭവം നാം ചർച്ചയാക്കേണ്ടുന്ന കാര്യമില്ല. കാരണം സ്വന്തം സഖാക്കന്മാർ സോംബികളെ പോലെ തമ്മിൽ തല്ലി ചാകുന്നത് കാണാൻ ഈ അന്തം കമ്മികൾ ബാധ്യസ്ഥരാണ് എന്നത് തന്നെയാണ് കാരണം. എന്നാലും ഈ CPM-കാർക്ക് മാത്രം എങ്ങനെയാണ് ഇത്രയധികം ബോംബ് കിട്ടുന്നതെന്നുള്ള സംശയം ഇപ്പോൾ ജനങ്ങൾക്കുണ്ട്. ഇനിയിപ്പോ ബോംബ് നിർമ്മാണം അറിയണം എന്നതാണോ ഒരു സഖാവാകാനുള്ള ക്വാളിഫിക്കേഷനായി പാർട്ടി ഉദ്ദേശിക്കുന്നതെന്ന സംശയവുമാണ് ചിലരിൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നാട്ടുകാരെ പേടിപ്പിക്കാനും മറ്റ് പാർട്ടിക്കാരെ ഇല്ലാതാക്കാനും കമ്മിക്കൂട്ടം മെനഞ്ഞ തന്ത്രം അവർക്ക് തന്നെ വിനയായി മാറുകയാണ്. സഖാക്കന്മാരെ പരസ്പരം കൊല്ലാൻ വേണ്ടി മറ്റ് സഖാക്കന്മാർ മുതിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.